നീലംപേരൂർ പടയണി സമാപനത്തിലേക്ക്. നാട്ടുകാരും പ്രകൃതിയും സംഗമിക്കുന്ന പൂരം പടയണി നാളെ അവസാന ദിനത്തിലേക്ക്. ഇന്ന് മകം പടയണിയുടെ വേലയന്നങ്ങൾ അരങ്ങേറുമ്പോൾ നാളെ പൂരം പടയണിയോടുകൂടി ഈ വർഷത്തെ ആഘോഷങ്ങൾക്ക് സമാപനമാകും. പ്രകൃതിയും നാട്ടുകാരും സംഗമിക്കുന്ന ആഘോഷപൂരത്തിന് നാളെ സമാപനം. ഇന്ന് മകം പടയണിയും നാളെ പൂരം പടയണിയും അരങ്ങേറും. ഞായറാഴ്ച രാത്രി നടക്കുന്ന ചടങ്ങുകളോടെ ഈ വർഷത്തെ പടയണിക്ക് സമാപനമാകും. മകം പടയണി ദിനമായ ഇന്ന് വേലയന്നങ്ങൾക്കൊപ്പം വല്യന്നങ്ങളുടെ വരവറിയിച്ച് അടിയന്തര കോലമായ അമ്പലക്കോട്ട എഴുന്നള്ളും. കാർഷിക സംസ്കാരം എത്രത്തോളം പടയണിയുമായി ഇഴചേർന്ന് നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് മകം പടയണി. നെല്ലിന്റെ നാളായ മകം നാളിലാണ് മകം പടയണി അരങ്ങിലെത്തുന്നത്. രാത്രി 11-ന് കുടം പൂജകളിക്കും തോത്തക്കളിക്കും ശേഷം വിളവെടുപ്പ് ഉത്സവത്തെ ഓർമ്മിപ്പിച്ച് വേലകളി നടക്കും. രാത്രി 11-ഓടെ പടയണിക്കളത്തിൽ അമ്പലക്കോട്ട എഴുന്നള്ളിയെത്തും. മകം പടയണിയിൽ അമ്പലക്കോട്ട പ്രധാന കോലം. തടിയിൽ തീർത്ത ചട്ടക്കൂടിന് മുകളിൽ വാഴപ്പോള ഉപയോഗിച്ച് മേഞ്ഞാണ് അമ്പലക്കോട്ട നിർമ്മിക്കുന്നത്. ഇതിനു മുകളിൽ ചെത്തിപ്പൂവ്, താമരയിലകൾ, കുരുത്തോല എന്നിവ ഉപയോഗിച്ച് അലങ്കരിക്കും. പൂരം പടയണി ദിവസമായ ഞായറാഴ്ച വലിയ അന്നങ്ങളെ അണിയിച്ചൊരുക്കുന്നത് പ്രധാനമായും ചെത്തിപ്പൂവ് ഉപയോഗിച്ചാണ്. ഇതിനായുള്ള ചിറമ്പുകുത്ത് ചടങ്ങുകൾ ശനിയാഴ്ച ഉച്ച മുതൽ ക്ഷേത്രത്തിൽ ആരംഭിക്കും. കീറിയെടുത്ത വെള്ളപ്പോളയിൽ ചെത്തിപ്പൂവടർത്തി പച്ച ഈർക്കിലി ചെത്തിമിനുക്കി ആണി രൂപത്തിലാക്കി ചെത്തിപ്പൂവ് വാഴപ്പോളയിൽ കുത്തിപ്പിടിപ്പിക്കുകയാണ് ചിറമ്പുകുത്തിൽ ചെയ്യുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇന്നിതിനായി ക്ഷേത്ര പരിസരത്ത് എത്തിയത്.